മത്സ്യത്തൊഴിലാളികൾക്കായി മത്സ്യഫെഡ് നടപ്പിലാക്കുന്ന അപകട ഇൻഷുറൻസ് പദ്ധതിയിൽ പതിനെട്ടിനും എഴുപതിനും ഇടയിൽ പ്രായമുള്ള മത്സ്യത്തൊഴിലാളികൾക്ക് അംഗങ്ങളാകാം. ഇൻഷുറൻസ് പരിരക്ഷ പത്ത് ലക്ഷം രൂപയാണ്. മത്സ്യത്തൊഴിലാളികൾക്കായി മത്സ്യഫെഡ് നടപ്പിലാക്കുന്ന അപകട ഇൻഷുറൻസ് പദ്ധതിയിൽ പതിനെട്ടിനും എഴുപതിനും ഇടയിൽ പ്രായമുള്ള മത്സ്യത്തൊഴിലാളികൾക്ക് അംഗങ്ങളാകാം. ഇൻഷുറൻസ് പരിരക്ഷ പത്ത് ലക്ഷം രൂപയാണ്. അപകട മരണമോ അപകടത്തെ തുടർന്ന് സ്ഥിര അംഗവൈകല്യമോ സംഭവിക്കുന്നവർക്ക് നിബന്ധനകൾക്ക് വിധേയമായി പത്ത് ലക്ഷം രൂപ വരെ ഇൻഷുറൻസ് ആനുകൂല്യം ലഭിക്കും. അപകട മരണം സംഭവിക്കുകയാണെങ്കിൽ മരണാനന്തര ചെലവിലേക്കായി അയ്യായിരം രൂപയും വിദ്യാഭ്യാസ ആവശ്യത്തിന് ഇരുപത്തിയഞ്ചിന് വയസ്സിന് താഴെയുള്ള മക്കൾക്ക് ഒറ്റത്തവണത്തേക്ക് ഒരു ലക്ഷം രൂപ വരെയും ഇൻഷുറൻസ് ആനുകൂല്യം ലഭിക്കും. മത്സ്യത്തൊഴിലാളി സഹകരണ സംഘങ്ങളിൽ അഞ്ഞൂറ്റി ഒൻപത് രൂപ പ്രീമിയം നൽകി മെയ് മുപ്പത്തിയൊന്ന് വരെ ഇൻഷുറൻസിൽ അംഗങ്ങളാകാം. കൂടുതൽ വിവരങ്ങൾക്ക് മത്സ്യഫെഡ് ജില്ലാ ഓഫീസുമായോ ക്ലസ്റ്റർ പ്രൊജക്ട് ഓഫീസുമായോ ബന്ധപ്പെടാം. ബന്ധപ്പെടേണ്ട നമ്പർ ഒൻപത് അഞ്ച് രണ്ട് ആറ് പൂജ്യം നാല് ഒന്ന് ഒന്ന് ഒൻപത് രണ്ട്, ഒൻപത് അഞ്ച് രണ്ട് ആറ് പൂജ്യം നാല് ഒന്ന് മൂന്ന് ആറ് ഒന്ന്. Page T V news, Ponnani.
നിങ്ങൾ ചെയ്യുന്ന ഓരോ ഷോപ്പിംഗിനും ഹാപ്പി കാർഡിലൂടെ നിങ്ങൾക്ക് ലഭിക്കുന്നു വീണ്ടും ഒരു സൗജന്യ ഷോപ്പിംഗ്. ആഘോഷങ്ങൾക്ക് ഇനി double benefit. Azad Silks, celebration of fashion. P S M Arcade, near bus stand, Pan Bazaar, Tirur. Phone nine seven four five seven triple nine six zero.